The message was as clear as day.
The message was as clear as day.
Women and men must enjoy equal opportunities, choices, capabilities, power, and knowledge as equal citizens.
Women and men must enjoy equal opportunities, choices, capabilities, power, and knowledge as equal citizens.
But
But.
എന്താണ് കളിക്കുന്നത്? മുണ്ട് പറിച്ചിട്ടാ.
ഇല്ല ചേട്ടാ, പ്രാങ്ക് ആണ്, പ്രാങ്ക്.
എന്ത് പ്രാങ്ക്?
അതുകൊണ്ട് ക്യാമറ നോക്കോ.
ഇതല്ല പ്രാങ്ക്. മേലായിമാരി കണ്ടതിന് കഴിയുന്ന മുഴുവൻ പന്നി.
എടാ, നമ്മൾ വിചാരിച്ചത്ര റിയാക്ഷൻ സെറ്റ് ആയില്ലല്ലോ, എന്ത് ചെയ്യും?
അടുത്തൊരാൾ വരുന്നുണ്ട്, നമുക്ക് അവരെ ഫോക്കസ് ചെയ്യാം.
എന്ത് കാണിക്കണ?
ചേട്ടാ, പ്രാങ്ക് ആണ്. അതോ അങ്ങോട്ട് നോക്കിയ ക്യാമറ.
പ്രാങ്കാ എന്ന് വെച്ച് ഓരോ ഡ്രസ്സാണോ ഇറങ്ങി ഓടണ?
അതെ ചേട്ടാ, തമാശക്ക് എടുത്തതാ.
കൊള്ളാം.
എന്താടാ കാണിക്കുന്നേ?
ജസ്റ്റ് പ്രാങ്ക് വീഡിയോ ആണ്.
എന്ത് പ്രാങ്കാണ്?
ക്യാമറ ഉണ്ട്, ഒരു പ്രാങ്ക് വീഡിയോ ആണ്. എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് വേണ്ടി. നിങ്ങൾ ഇതുപോലെ തന്നെയല്ലേ പ്രാങ്ക് വീഡിയോ ചെയ്യുന്നത്? ആല ആണായാലും പെണ്ണായാലും നടുറോട്ടി വെച്ചിട്ട് ഡ്രസ്സൊക്കെ അഴിക്കുന്നത് എന്തുവാ ഇത്? നിങ്ങൾ ഇതുപോലെ തന്നെ പ്രാങ്ക് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും കുടുംബക്കാരെല്ലാം ഈ വീഡിയോ കാണുന്നത് തന്നെയല്ലേ?
ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചില്ലായിരുന്നു ചേട്ടാ.
ആ സോറി, ഇനി നിങ്ങൾ പ്രശ്നമാക്കാൻ നിൽക്കരുത്.
ഓക്കെ, ഞാൻ ഇപ്പം ഇത് പോലീസ് കേസ് ആക്കണ്ടെങ്കിൽ നിങ്ങളടുത്ത വീഡിയോ എല്ലാം ഡിലീറ്റ് ആണ്. ആണായാലും പെണ്ണായാലും നടക്കുന്ന ക്രൈംസ് എല്ലാം ഒന്ന് ഒരുപോലെയാണ്. അവർക്ക് കൊടുക്കേണ്ട ഇക്വാലിറ്റി ഒരുപോലെ ആയിരിക്കും.